എൻ്റെ സ്കൂൾ പഠനം കഴിഞ്ഞതിന് ശേഷം ജോലിയിലേക്കൊക്കെ പ്രവേശിച്ച ആ സമയത്താണ് നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ ഞാൻ കേൾക്കാൻ ഇടയായത്. ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോൾ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ട് ആ പ്രഭാഷണത്തിൽ പറഞ്ഞ ചരിത്രങ്ങളെക്കുറിച്ച് ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചർച്ച ചെയ്യുമായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. പിന്നീട് ഞങ്ങളെ കയ്യിൽ വാഹനങ്ങളൊന്നുമില്ലാത്തതിനാൽ അപൂർവം ചില സുഹൃത്തുക്കളുടെ വീട്ടിൽ വണ്ടി വാഹനമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ സമ്മതം കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു, അതെടുക്കാൻ പറ്റാത്തൊക്കെ ഒരവസ്ഥയായിരുന്നു. ഒരു സുഹൃത്തിൻ്റെ അടുക്കലേക്ക് കയ്യിൽ ഗൂഡ്സ് ഉള്ളതിനാൽ ആ ഗൂഡ്സിൽ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ എത്ര ദൂരത്താണോ അത്ര ദൂരത്ത് ഞങ്ങൾ പോയി കേട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ വന്നത് വല്ലപ്പുഴയിൽ വെച്ചിട്ടായിരുന്നു. വല്ലപ്പുഴയിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഉസ്താദിനെ കാണുന്നതും പ്രഭാഷണം ആദ്യമായിട്ട് കേൾക്കുന്നതും. പിന്നീട് പൊട്ടച്ചിറ അൻവരി അറബി കോളേജിലേക്ക് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ പോയിട്ടുണ്ട്. തെയ്യോട്ട് ചിറ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ പോയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ നമ്മളേറെ ഉസ്താദിനേറെ ഇഷ്ടപ്പെടുന്ന പ്രഭാഷണങ്ങൾ കേട്ടിട്ട് കുറേയൊക്കെ നേർവഴിയിലേക്ക് വന്ന കുറേ ചെറുപ്പക്കാരാണ്. അവർ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരു ഗൂഡ്സിലായിരുന്നു അന്ന് ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കാൻ പോയത്. ഓട്ടോയിലും കൂടിയല്ല, ഗൂഡ്സിൽ. അത്രയേറെ ഇഷ്ടമായിരുന്നു ഉസ്താദിൻ്റെ പ്രഭാഷണം. മുമ്പിലത്തെ സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ടൊക്കെ. എങ്ങനെയായാലും ഫ്രണ്ടിൽ പോയിരിക്കണം, അതാണ് നമുക്കിഷ്ടം. അതൊരു വലിയ പക്ഷേ ഫ്രണ്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും വൈകേണ്ട ഒരു വൈകിയ വേളയിലേക്കാണ് നമ്മൾ അവിടെ പ്രഭാഷണം, അപ്പോഴേക്കും തിരക്കായിട്ടുണ്ടാവും. ഉസ്താദ് അങ്ങനെ പ്രഭാഷണത്തിലേക്ക് ഇങ്ങനെ തുടങ്ങുന്ന സമയത്തൊക്കെയാവും നമ്മൾ അങ്ങോട്ട് എത്തുന്നത്. അങ്ങനെ എന്തായാലും നമുക്ക് വലിയൊരു സന്തോഷമാണ് ഉസ്താദ് എപ്പോഴും പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും ആ ഒരു പഴയ കാലം അങ്ങനെ ഓർമ്മ വരും. കാരണം കുറേ യുവാക്കൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടി പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ പ്രഭാഷണങ്ങൾ മൊബൈലിലൂടെ സിനിമ എന്താ സെൻഡ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പിന്നീടത് മാറിയിട്ട് മതപ്രഭാഷണങ്ങളിലേക്ക് മൊബൈലിലൂടെ സെൻഡ് ചെയ്യാൻ ഒരു വലിയ ഒരു കാരണക്കാരനായ ഒരു ആളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ഉസ്താദ് മാത്രമല്ല, മറ്റു പ്രഭാഷകരായ ബഹുമാനപ്പെട്ട മറ്റേ കബീർ ബാഖവി ഉസ്താദ്, അതുപോലെ തന്നെ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ്, ഇ പി അബൂബക്കർ ഖാസിമി ഉസ്താദ്, ഇവരൊക്കെ പ്രഭാഷണങ്ങൾ ഒരുപാട് മൊബൈലിലൂടെ ഇവരുടെയൊക്കെ പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് ആളുകൾ കേൾക്കാൻ വല്ലാത്ത ആഗ്രഹം വരികയും അതുപോലെ തന്നെ ഈ മൊബൈലിലൂടെ സെൻഡ് ചെയ്യുകയും സെൻഡ് ചെയ്യാൻ താല്പര്യം തോന്നുകയും അത്രയേറെ താല്പര്യം അതിനോട് തോന്നാനൊരു കാരണക്കാരായ പ്രഭാഷകരാണ് ഇവരൊക്കെ. കാരണം പണ്ടൊക്കെ സിനിമകളായിരുന്നു കൂടുതലൊക്കെ. അന്നൊക്കെ അന്ന് സിനിമകൾ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ആയി ഏതെങ്കിലും സി ഡി ഇറങ്ങിയാലോ ആ സി ഡിയുടെ അത് മൊബൈലിൽ കിട്ടുന്ന ഏതെങ്കിലും സിനിമകൾ മൊബൈലിൽ സെൻഡ് ചെയ്യാൻ തിരക്ക് പിടിച്ചൊരു കാലത്താണ് ഇവരെ പ്രഭാഷണങ്ങളൊക്കെ വൈറലാവുന്നതും. പിന്നീട് ഈ പ്രഭാഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളൊക്കെ നാട്ടിൽ നമ്മുടെ യുവാക്കളൊക്കെ സെൻഡ് ചെയ്തിരുന്നത്. അത്ര നല്ല പ്രഭാഷണങ്ങളല്ലായിരുന്നു ഇവരെ, ആരും കേട്ടിരുന്ന് പോകുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് യുവാക്കൾ, അതുപോലെ നമ്മളെ സുഹൃത്തുക്കൾ നമസ്കാരമൊക്കെ നേരെ തുടങ്ങിയത് ഇവരെ പ്രഭാഷണം കേട്ടിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഞാനടക്കമുള്ള ആളുകൾ നിസ്കാരമൊക്കെ തുടങ്ങിയത് ഈ ഉസ്താദിൻ്റെ, കബീർ ബാഖവി ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് തന്നെയാണ്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ ശബ്ദം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.